നമസ്കാരം. ബിഗ് ബോസ് ഇന്നലത്തെ കാര്യങ്ങളെക്കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യണം തോന്നി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നലെ നടന്ന ഗെയിമൊക്കെ നിങ്ങൾ കണ്ടു കാണും. അതിനകത്ത് എനിക്ക് എടുത്തു പറയാനുള്ള ആദിലയുടെ കാര്യമാണ്. കഴിഞ്ഞ പ്രാവശ്യം ആദില എവിക്ഷനിൽ വന്നിരുന്നു. പക്ഷേ ഭാഗ്യവശാൽ ആദിലയുടെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ പുള്ളിക്കാർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്, കഴിഞ്ഞ ഒരു ഹോട്ടൽ ടാസ്കിനകത്ത് പുള്ളിക്കാർ കാണിച്ചിരിക്കുന്ന വൃത്തികെട്ട കുറേ ഗെയിമുണ്ട്. അതായത് ലാലേട്ടൻ തന്നെ ഇങ്ങനെയൊക്കെയാണോ വേണ്ടതെന്നൊക്കെ ചോദിക്കുന്ന ഒരു അവസരമൊക്കെ ഉണ്ടാക്കിയ ഒരു വളരെ മോശപ്പെട്ട ഒരു ഗെയിം. അപ്പോൾ അതുകൊണ്ടാണ് പുള്ളിക്കാരി രക്ഷപ്പെട്ടതെന്നാണോ വിചാരിച്ചിരിക്കുന്നത് എന്നെനിക്കൊരു സംശയം. അതായത് അത് ആൾക്കാർ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ടോ എന്നൊരു സംശയം. കാരണം അതിനേക്കാട്ടിലും വൃത്തികെട്ട കളിയാണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ചും അനീഷിനോട്. അനീഷ് വളരെ മാന്യമായിട്ട് എല്ലാവരോടും പെരുമാറുന്ന ഒരാളാണെന്ന് നമുക്കറിയാം. എന്നിരുന്നാൽ പോലും പുള്ളിയുടെ തന്നെ കൺട്രോൾ വിട്ടു പോകുന്ന ചില അവസരങ്ങളൊക്കെ ഇന്നലത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. എപ്പിസോഡിലല്ല, ലൈവിൽ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അതായത് ആ ബോട്ടിൽ അല്ലെങ്കിൽ ആ ജ്യൂസ് കടയ്ക്കകത്ത് ആദില ഒരു കുപ്പിയുമായിട്ട് ചെല്ലുന്നുണ്ട് ചെല്ലുന്നുണ്ട്. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, അപ്പം നമ്മളെ നേരത്തെ കാണിക്കുന്നുണ്ട് ആദില കുറേ കുപ്പി അവളുടെ ഷർട്ടിനകത്ത് എടുത്തിരുന്ന കാണിക്കുന്നുണ്ട്. അപ്പം ഇത് നമുക്ക് പ്രസന്റിൽ ഒരു മനുഷ്യൻ നമുക്ക് നോക്കുമ്പോഴേ കാണാം കുറേ കുപ്പി നമ്മുടെ സ്റ്റൊമക്കിൻ്റെ ഇവിടെയൊക്കെ കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അനീഷ് പറയുന്നുണ്ട്, നിങ്ങൾ ബാക്കി കുപ്പി കൂടെ എടുത്ത് തരൂ, നിങ്ങളിൽ വലിയ കുപ്പി ഉണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആദില ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എൻ്റെ ഉള്ളിലേക്ക് നോക്കിയോ, നിങ്ങൾ എങ്ങനെ കണ്ടു എന്നൊക്കെ ചോദിച്ചു. ബിഗ് ബോസെ, എനിക്കൊരു എനിക്കൊരു പരാതിയുണ്ട്, ഇയാൾ എന്നെ പിന്നെ അപ്പൊ അത് മാറ്റിയിട്ട് ഞാൻ പുരുഷ കാർഡ് എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പോഴത്തേക്ക് നൂറയും കൂടി വരുന്നു. നൂറയും എന്തൊക്കെയോ പറയുന്നു. അപ്പം നൂറ എന്തോ വെള്ളം എടുത്ത് തട്ടുകയോ എന്തോ ചെയ്തപ്പം അനീഷ് ആ വെള്ളം എടുത്ത് കുറച്ച് തവിക്കകത്തെടുത്ത് ശാലം നൂറയുടെ മേത്തോട്ട് ഒഴിക്കുന്നു. അത് കണ്ട് ദേഷ്യം പൂണ്ട് അലറിപ്പൂണ്ട് ഈ ആദില ഈ വെള്ളം മുഴുവൻ എടുത്ത് കമത്തുന്നു. വീണ്ടും എന്നിട്ട് അല്ല, അതിനു മുമ്പ് മേശപ്പുറത്ത് കയറി ഞാൻ തന്നെയാണ് ആ കുപ്പി, ഈ കുപ്പിക്ക് നിങ്ങൾ എന്ത് വില തരും എന്നൊക്കെ ചോദിച്ച് കയറിയിരിക്കുന്ന ഒരവസ്ഥ. അന്നേരപ്പോഴാണ് നൂറ വരുന്നതും അതിലെ ഈ വെള്ളം കമത്തുന്നതൊക്കെ. അപ്പൊ എനിക്ക് തോന്നുന്നു പുള്ളിയുടെ മുടി വന്ന സംഭവം രണ്ടാമത് പുള്ളി എവിടുന്നാ മുടി ഈ വെള്ളം പോയി എടുത്തതെന്ന് നമ്മളെ കാണിക്കുന്നില്ല. അപ്പൊ ആ സമയത്ത് ചിലപ്പം ഈ ടോയ്ലറ്റിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ബാത്റൂം ഏരിയയിൽ നിന്നോ വല്ലതും ആയിരിക്കും വെള്ളം എടുത്തത്. അപ്പൊ അവിടുന്ന് വല്ലതും പറന്ന് വീണ മുടിയായിരിക്കാം ഇത്. പുള്ളി അത് ഹൃതിക്ക് സം പക്ഷെ പുള്ളിയുടെ ഭാഗത്ത് തെറ്റുണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ കുപ്പിയാണെങ്കിലും വൃത്തിയായിട്ട് കലക്കി അത് കൊണ്ട് കൊടുക്കാമായിരുന്നു. പതിനാല് കുപ്പിയോ മറ്റോ പുള്ളി കൊണ്ട് കൊടുത്തത്. പക്ഷെ അത്രയൊന്നും വേണ്ടായിരുന്നു. പുള്ളി ഇച്ചിരി ഈ പറഞ്ഞ ആ പണ്ട് നമ്മൾ ഒരു കഥ പറയത്തില്ലേ, ഈ കുടം ഈ ചെറിയ പെട്ടിക്കകത്ത് സ്വർണ്ണമാണെന്ന് വിചാരിച്ച് വലിയ പെട്ടി എടുത്തിട്ടുണ്ട്, അതിനകത്ത് മുഴുവൻ പാമ്പായിരുന്നു എന്നൊക്കെ പണ്ട് നമ്മൾ കൊച്ചിലെ നമ്മളെ കഥ പറഞ്ഞു കേൾപ്പിക്കും എന്ന് പറഞ്ഞൊരു സംഭവമാണ് നടന്നത്. പുള്ളി കുറേ കുപ്പി കൊണ്ട് കൊടുത്തു. ഇപ്പൊ കുറേ കോയി അപ്പൊ എല്ലാവരുമായിട്ടും ഡീൽ ഉറപ്പിക്കുന്നുണ്ട്, ഞാൻ ഒരു കോയിൻ തരാം, നാല് കോയിൻ, ഒരിലിനോട് പറയുന്നുണ്ട് നിങ്ങൾക്ക് രണ്ട് കോയിൻ തരാം, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതൊന്നും ഇതിനകത്ത് സംഭവിച്ച് പുള്ളിക്ക് ഒന്നും കിട്ടിയില്ല എന്നുള്ള അവസാനം പുള്ളി കളിച്ചത് ഒരു പന്നത്തരമായി പോയി. കാരണം അത് മുഴുവൻ ചവിട്ടിപ്പൊട്ടിച്ച് നശിപ്പിച്ച് ആര്യന് കിട്ടാനുള്ളതും കൂടെ പോയി. പക്ഷെ ആര്യൻ അത് വളരെ പക്വതയോടുകൂടി ബഹളമൊന്നും വെച്ചില്ല, സാരമില്ല സാരമില്ല അത് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളിയെ തള്ളിവിടുക ചെയ്തത്. പക്ഷെ വേറെ അനീഷ വല്ലതും ആയിരുന്നെങ്കിൽ അവിടെ കിടന്ന് അതിനെക്കാട്ടിലും വലിയ ബഹളം വെച്ചിട്ട്. പക്ഷെ ആര്യൻ അവിടെ വളരെ പക്വതയോടുകൂടി പെരുമാറി എന്നുള്ളതാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്. പക്ഷെ ആദിലയുടെ കളി അതൊരു രക്ഷയുമില്ല കേട്ടോ. അതുപോലെ തന്നെ ഇന്നലെ രാത്രി നമ്മളെ കാണിക്കുന്നുണ്ട് ആദിലയോട് പാത്രം കഴുകുക, ആ ആദില രാവിലെ പാത്രം അപ്പം രാവിലെയും വൈകിട്ടും അധികം പാത്രമില്ല, ഉച്ചയ്ക്ക് ഒരുപാട് പാത്രമുണ്ട്. അപ്പൊ അതിലേക്ക് പണി ചെയ്യാൻ കഴിയുകയില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, പുള്ളിക്ക് പാത്രം ആരെങ്കിലും കഴുകി തരാന്ന് അനുമോള് ചോദിച്ച ഉടനെ ഓടിപ്പോയി പാത്രം. അപ്പൊ അനീഷ് പറയുന്നുണ്ട് ഇപ്പം നിങ്ങളുടെ സമയമല്ല, ജിഷിന്റെ സമയമാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ കഴുകിയാൽ എന്താ കുഴപ്പം, അങ്ങനെ ഇങ്ങനെ. പിന്നെ നമ്മളെ കാണിക്കുന്നുണ്ട് രാത്രിയിൽ രാത്രിയിൽ ഇതുപോലെ ആദ്യ സമയം ചെന്ന് കഴുകാൻ പറയുമ്പോൾ അതിൽ ജന്മം ചെയ്താൽ കഴുകുന്നില്ല. അവസാനം ഇങ്ങോട്ട് വന്നിട്ട് അനീഷിന്റെ ബെഡും എല്ലാം വലിച്ചിടുന്നതും ഒക്കെ അത് ആ നൂറയ്ക്കോ ഈ പറയുന്ന നമ്മുടെ അനുമോളോ പോലും അതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെയുള്ള കുറെ സംഭവങ്ങളൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചെന്ന് ഓടി ചെന്ന് അങ്ങോട്ട് വെള്ളം എല്ലാം കൂടെ, അതായത് മനഃപൂർവ്വം അനീഷ് അവിടെ ഞാൻ കഴുകിക്കോളാം എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പൊ അനീഷിനെ മനഃപൂർവ്വം ഇറിറ്റേറ്റ് ചെയ്യാനും മനുഷ്യനെ മനുഷ്യനെ മനഃപൂർവ്വം മോശക്കാരനാക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഈ വെള്ളം എടുത്ത് ഇടുന്നു, വെള്ളം മുഖത്തോട്ട് കുടയുന്നു. ഈ അഴുക്ക് വെള്ളം, ഈ പാത്രം കഴുകാനിരിക്കുന്ന വെള്ളമാണെന്ന് നമ്മൾ ഓർക്കണം. എടുത്ത് എടുത്ത് ഇങ്ങനെ പൊട്ടേന്ന് എടുത്ത് വെക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു താൽക്കാലികമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സാധനമൊക്കെ ഈ ഇത്രയും വെള്ളത്തോടു കൂടിയൊക്കെ ആ സാധനമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കേസ് വരെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ പറയാനുള്ളത് ഈ ഗെയിമിൻ്റെ ഇടയ്ക്ക്, അതായത് ഈ വെള്ളത്തിൻ്റെ ഒക്കെ ഗെയിമിൻ്റെ ഇടയ്ക്ക് അതിന് ശേഷം അഭിലാഷും അക്ബറും ഒനിയിലും ഒക്കെ കൂടെ സംസാരിച്ചിരിക്കുന്ന ഒരു അവസ്ഥ കാണിക്കുന്നുണ്ട്. ഏഹ് അന്നേരപ്പം അഭിലാഷ് പറയുന്നുണ്ട് ഈ ഗെയിമിൻ്റെ ഇടയ്ക്ക് ഗെയിം ഗെയിമായിട്ട് കാണണം, വൃത്തികെട്ട മാ കൂട്ടിയൊരു തെറി അനീഷിനെ വിളിച്ചു എന്ന് അഭിലാഷ് വ്യക്തമായിട്ട് ലൈവിനകത്ത് പറയുന്നുണ്ട്. അത് പക്ഷേ എപ്പിസോഡിനകത്ത് കാണിച്ചില്ല. ആ സമയത്ത് അക്ബറിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചത് കാരണം ആ ആ ഒരു കോൺവെർസേഷൻ അവിടെ ബ്രേക്ക് ആയിപ്പോയി. അതുകൊണ്ടാണ്. പക്ഷെ എന്താ സംഭവം നമുക്ക് കൃത്യമായിട്ട് നമ്മൾ ആ തെറിയൊന്നും കേൾപ്പിക്കുന്നില്ല, അത് നമ്മൾ കട്ട് ചെയ്തിട്ടാണല്ലോ. പക്ഷെ അഭിലാഷ് ഈ പറയുന്നത് ലൈവിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ കുറെ ഈ വെള്ളമെടുത്ത് ഒനിലിനൊക്കെ നമ്മുടെ ജിഷിനും നെവിനും ഒക്കെ കുടിക്കാൻ കൊണ്ട് കൊടുക്കുന്നു. വളരെ മോശമായിട്ട് വളരെ മോശമായിട്ട് ഒരു ഒരാള് ഒരു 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 വ്യക്തി എങ്ങനെ പെരുമാറരുതോ ആ അത് എങ്ങനെയൊക്കെയാണോ ആ രീതിയിലൊക്കെയാണ് അതിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരി കഴിഞ്ഞ പ്രാവശ്യം ലാലേട്ടൻ വഴക്ക് പറഞ്ഞൊക്കെ പോസിറ്റീവായിട്ടാണോ എടുത്തിരിക്കുന്നതെന്ന് അതാണ് ഞാൻ ചോദിച്ചത്. ആ ടാസ്ക് ഹോട്ടൽ ടാസ്കിനകത്ത് പുള്ളിക്കാർ ചെയ്ത കാര്യങ്ങൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു എന്നാണോ പുള്ളിക്കാർ വിചാരിച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും കൊള്ളാം, ഇങ്ങനെയൊന്നും പെരുമാറുന്നത് ഒരുത്തർക്കും ഇഷ്ടപ്പെടുകയില്ല. അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു ഓരോരുത്തരെയും വെളിയിലോട്ടിറങ്ങുമ്പോൾ എങ്ങനെയാണ് ആൾക്കാർ ട്രീറ്റ്. അപ്പം ലക്ഷ്മിക്ക് കിട്ടിയൊരു കാർഡുണ്ട്, ചെരുപ്പെടുത്ത് ചെരുപ്പ് കൊണ്ട് എറിയുന്ന അങ്ങനെ എങ്ങാണ്ട് ലക്ഷ്മിക്ക് കിട്ടി. പക്ഷെ അത് മിക്കവാറും കിട്ടാൻ പോകുന്നത് ആദിലേക്കാണ്. കാരണം അതുപോലത്തെ പണിയാണ് ആദില കാണിക്കുന്നത്. പക്ഷെ ഇപ്പം എൻ്റെ ശരിക്കും സത്യത്തിൽ എൻ്റെ ആഗ്രഹമുണ്ടല്ലോ, നൂറ പെട്ടുപോയതാണ്. ആ നൂറയും മോശമായിട്ടൊക്കെ പെരുമാറുന്നുണ്ട്, പക്ഷെ ആദിലയുടെ അത്രയും അങ്ങോട്ട് നൂറയ്ക്ക് എത്താൻ പറ്റുന്നില്ല. പക്ഷെ ഒന്നുകിൽ ആദില നൂറെ കൂടെ കൂട്ടിക്കൊണ്ട് എവിക്ഷനിൽ പോകാനുള്ള പരിപാടിയാണ്. ഏഹ് അല്ലെങ്കിൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നൂറ കൈവിട്ട് പോകുമോ എന്നൊരു ഭയം ആദിലേക്കുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ഭയത്തിന്റെ പേരിലാണോ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം നൂറ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ നൂറയുടെ മനസ്സ് മാറാനും ആരെങ്കിലുമൊക്കെ മാറ്റിയെടുക്കാനും ശ്രമിച്ചു എന്ന് വരാം. കാരണം നമ്മളെ എല്ലായിടത്തും കേൾപ്പിക്കുന്നത് വളരെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഭീഷണി സ്വരം ആദില നൂറയുടെ അടുത്ത് എടുക്കുന്നത് നമ്മൾ കേട്ടിട്ടുള്ളതാണ് അല്ലേ? അപ്പം പക്ഷേ നൂറ ഇടയ്ക്ക് ഫാമിലി ഓർത്ത് കരയുന്ന സീനും ഒക്കെ നമ്മൾ ഇതിനിടയ്ക്ക് കണ്ടു, ഇത്രയും ഈ അമ്പത് ദിവസത്തിനിടയ്ക്ക്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ആദിലേക്ക് ഇപ്പോൾ ഒരു സംശയമുണ്ട്, ഇത് കഴിയുമ്പം ആദില ഔട്ടായി പോയി കഴിഞ്ഞാൽ നൂറ ഇവിടെ ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ നൂറ ഒരുപക്ഷെ തിരിച്ച് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് സ്വന്തം ഫാമിലിയുടെ കൂടെയാകും എന്നൊരു തോന്നൽ ആദിലയ്ക്കുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ ഫ്രസ്ട്രേഷൻ ആദിലയോട് നൂറയോട് തീർക്കാൻ പറ്റാത്തതാണോ ഈ അനീഷിനോടൊക്കെ തീർക്കുന്നത് എന്നാണ് എൻ്റെ സംശയം. എൻ്റെ ബലമായ സംശയം തന്നെയാണത്. ഒരു പക്ഷേ ആദില അങ്ങനെ ഔട്ടായാൽ മിക്കവാറും സംഭവിക്കാൻ പോകുന്നത് അങ്ങനെ തന്നെയായിരിക്കും. കാരണം അത്രയ്ക്ക് വൃത്തികെട്ട ഒരു വ്യക്തിയാണ് ആദില എന്ന് ഓരോ ദിവസവും തെളിയിപ്പിച്ചോ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഓരോ എപ്പിസോഡുകളും ഓരോ ലൈവുകളുമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും എപ്പിസോഡിനകത്ത് അതിനകത്ത് തുച്ഛമായ സാധനങ്ങളെ കാണിക്കുന്നുള്ളൂ. ലൈവ് അത് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് കണ്ടാൽ നമുക്ക് നമ്മൾ വെറുത്തു പോകും. അത്രയ്ക്കൊരു പേഴ്സണാലിറ്റിയാണ് ഇപ്പം ആദിലേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ വരുന്ന സന്ദർഭത്തിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് കൂട്ടിയാലേ നമ്മൾ ചിന്തിച്ചു പോകും, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിങ്ങനെ ചിന്തിച്ചു പോകും. അതേപോലെ തന്നെ ലക്ഷ്മി എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ജിസേലിനെ കുറെ തെറി പറയുന്നുണ്ട്. ജിസേലിന് മലയാളം അറിയില്ല, മലയാളം അറിയത്തില്ലെങ്കിൽ വീട്ടിൽ പോയിരിക്കണം. വീട്ടിൽ പോയി ഇവർ ആദ്യമേ വന്നവരല്ലേ, അങ്ങനെയാണെങ്കിൽ വീട്ടിൽ പോയിരിക്കേണ്ട ആൾ ലക്ഷ്മിയാണ്. ലക്ഷ്മി ഇപ്പോഴാണ് വാ തുറക്കാനൊക്കെ തുടങ്ങിയത്. പലയിടത്തും പ്രതികരിക്കേണ്ടത് പ്രതികരിക്കാതെ ഒക്കെ ഇരിക്കുന്ന ആളാണ് ലക്ഷ്മി. ജിസേൽ അടുക്കളയാണ് പുള്ളിക്കാരിയുടെ ഏരിയ, പുള്ളിക്കാരി അവിടെയാണ് കണ്ടന്റ് ഉണ്ടാക്കുന്നത്, സംഭവം ശരിയാണ്. പക്ഷെ അതിനകത്ത് വേറൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്, ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മുടെ ആര്യൻ ജിസേലിനെ പലയിടത്തും തള്ളി പറയുന്നത് കണ്ടു. അതേപോലെ തന്നെ അനുമോളെ വളരെ പലയിടത്തും സപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടു. അതുപോലെ ഇന്നലെ അടുക്കളയിൽ ഒരു വിഷയം ഉണ്ടാക്കിയ ഉണ്ടായപ്പോൾ ആ ശരിക്കും പറഞ്ഞാൽ ആര്യൻ ഇടപെടേണ്ടതാണ്, ആര്യൻ ഇടപെട്ടില്ല. ആര്യൻ ആദിലയോട് മിണ്ട ജിസേലിനോട് മിണ്ടരുതെന്ന് ഇങ്ങനെ കൈകൊണ്ട് അവിടെ ദൂരെ നിന്ന് കാണിക്കുന്നൊക്കെ നമ്മൾ കണ്ട കാര്യങ്ങളാണ്. പിന്നെ ബാക്കി അക്ബറിന്റെ ഒക്കെ ഗെയിം എന്ന് പറഞ്ഞാൽ അക്ബറിന് ഇന്നലെ വലിയ ഈ കൂട്ടത്തിലൊക്കെ പെട്ടു എന്നല്ല, നമുക്ക് എടുത്തു പറയത്തക്ക ഒരു പെർഫോമൻസ് ഒന്നും വേറെ ആരുടെയും ഭാഗത്തൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ലൈവിനകത്ത് പല കാര്യങ്ങളും ബിഗ് ബോസ് കാണിക്കുന്നില്ല, വീക്കെൻഡിൽ കാണിക്കാനാണോ എന്നറിയില്ല. അപ്പൊ ഇങ്ങനെയുള്ള കുറെ, അപ്പൊ ആദില ഇന്നലെ ഹൈലൈറ്റ് ചെയ്താണ് ആദില കാണിച്ചത് വളരെ തൊട്ടിത്തരമാണ്. അനീഷിനെ മാകൂട്ടി തെറി പറയാൻ പാടില്ലായിരുന്നു. അതൊക്കെ സത്യം പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ഉന്നയിക്കേണ്ടതാണ്. അത് അവളെ കൊണ്ട് ക്ഷമ പറയിപ്പിക്കേണ്ടതാണ്. ഈ അഭിലാഷ് കേട്ട അഭിലാഷ് പോലും ഒരിക്കലും അതിനെ എതിർത്ത് സംസാരിച്ചില്ല എന്നുള്ളത് കൂടെ നമ്മൾ നോട്ട് ചെയ്യണം. കാരണം അഭിലാഷ് അത് കേട്ടെങ്കിൽ അതിൽ അഭിലാഷ് അതിനെ ഡിഫെൻഡ് ചെയ്യണമായിരുന്നു. അത് എന്തുകൊണ്ട് ഡിഫെൻഡ് ചെയ്തില്ല? മനസ്സിലായോ? അതൊക്കെ ഒരു ഗെയിമായിട്ട് എടുക്കണ്ടേ? അത് ചെയ്യാതെ തന്നെ വലിയ മോശമായിപ്പോയി. കാരണം ഇതുപോലുള്ള ഓരോ സംഭവങ്ങൾ ഓരോ ആഴ്ചയിലും നടക്കുന്നുണ്ട്. ഒനിലിന്റെ മസ്താനിക്ക് മസ്താനി ഉന്നയിച്ച ഒനിലിന്റെ സംഭവം, അതുപോലെ നിവിൻ ഷാനവാസ് സംഭവം, അതേപോലെ തന്നെ പല സംഭവങ്ങളും. അതേപോലെ ഒരു ഈ ചെറിയ ചീത്ത തെറി മാകുട്ടിയൊക്കെ ഇതിനകത്തൊരു ലൈവ് ഷോയിൽ വന്ന് തെറി വിളിക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ഈ നമ്മുടെ ആദിലേക്ക് ഒരു ഡ്യൂട്ടി കൊടുത്തായിരുന്നു വെളിയിലെ പാറാവ് പോലെ നിൽക്കാൻ വേണ്ടിയിട്ട്. അന്നേരം ചോദിക്കുന്നുണ്ട് പേരെന്താണ്, അപ്പം പറയുന്നുണ്ട് നൂറാന്ന് പറയുമ്പോൾ തൂറാന്നാണോ പേര് എന്ന് നൂറയോട് ചോദിക്കുന്നൊക്കെയുണ്ട്. അതൊക്കെ സത്യം പറഞ്ഞാൽ സ്വന്തം പങ്കാളിയാണെന്ന് പോലും ഓർക്കാതെ അവളുടെ ഉള്ളിലുള്ള വൃത്തികേട് പുറത്തു വന്നു എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയുക. നിങ്ങൾ ഈ ലൈവ് കണ്ടെങ്കിൽ നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിച്ചിരുന്നോ എന്ന് കൂടി പറഞ്ഞിരുന്നാൽ നന്നായിരുന്നു. അപ്പം ചാനൽ കാണാത്തവർ, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കണ്ടുകൊണ്ടിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് നമുക്കൊരു സന്തോഷമല്ലേ. ഓരോ വീഡിയോ കാണുമ്പോൾ ഒരാളെങ്കിലും ഒരു സബ്സ്ക്രിപ്ഷൻ വരുന്നു എന്ന് കാണുമ്പോൾ നമുക്ക് വീണ്ടും വീഡിയോ ചെയ്യാനുള്ള പ്രചോദനമാണ്. അപ്പം സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.